നമ്മുടെ ജീവിതശൈലിയുടെ പ്രത്യേകത ആയി ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് നമ്മൾ ഒരു വ്യക്തി നമ്മുടെ അടുത്ത് ഒരു അസുഖമായിട്ട് വരുവാണ്. ഇപ്പം അതൊരു ഡയബറ്റിക് കേസ് ആയിക്കോട്ടെ, ഒരു ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ പ്രഷറിൻ്റെ കേസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം കൊളസ്ട്രോൾ കൂടിയ ഒരു വിഷയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഒരു അസുഖം എന്തെങ്കിലും ഒരു അസുഖം ആയിക്കോട്ടെ, നമ്മൾ ആ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ ചോദിച്ച് ചോദിച്ച് വരുമ്പം ഇതിലൊരു നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആൾക്കാരും അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്ന ഒരു സിംറ്റം ഉണ്ട്, അല്ലെങ്കിൽ ഒരു ലക്ഷണമുണ്ട്. അതായത് ജോയിൻറ്റ് പെയിൻസ്, അസ്ഥികളിലോ അല്ലെങ്കിൽ സന്ധികളിലോ ഉള്ള വേദന. ചിലപ്പോൾ നീര് കാണണമെന്നില്ല, പലപ്പോഴും നീരും കാണും. അപ്പം എന്തുകൊണ്ടാണ് നമ്മുടെയൊക്കെ നമ്മളിപ്പോൾ കാണുന്ന എല്ലാ അസുഖങ്ങളുടെയും കൂടെ സന്ധിവേദന അല്ലെങ്കിൽ അസ്ഥികളിൽ വേദന ഉണ്ടാവുന്ന ഒരു ലക്ഷണം മിക്കപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മളൊരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് അത് ചികിത്സിച്ച് പോകാറുണ്ട്. ചിലപ്പോൾ നമ്മളത് വാദത്തിൻ്റെ വാദമായിരിക്കാം എന്ന് നോക്കി നമ്മൾ അവരുടെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കും. ആർ എ ഫാക്ടർ പോസിറ്റീവ് ആണോ, റിമറ്റോ റുമാറ്റിക് ഫീവറിൻ്റെ ലക്ഷണങ്ങളാണോ ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒ എ ആണോ, അതായത് തേയ്മാനം കൊണ്ടുവരുന്ന അസ്ഥികളിലെ വേദനയാണോ, ഇങ്ങനെ പല ടെസ്റ്റുകളും നമ്മൾ പലപ്പോഴും ചെയ്തു പോകും. എന്നിട്ട് അതനുസരിച്ച് ചികിത്സിച്ച് വരുമ്പോൾ വീണ്ടും ഈ അസ്ഥിവേദന എന്നുള്ളൊരു ഫാക്ടർ അവിടെ നിൽക്കും. പലപ്പോഴും ഒ എ എന്നൊക്കെ പറഞ്ഞ ഒരു മധ്യവയസ്സ് കഴിഞ്ഞുള്ള ആൾക്കാരിൽ കാണുന്നതാണ്, പക്ഷെ അല്ലാത്ത ആൾക്കാരിൽ ഇത്തരത്തിലുള്ള വേദനകൾ കാണാറുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ വേദന എന്നുള്ള ഒരു കൺഫ്യൂഷൻ പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ അതിനോടൊരു വലിയൊരു കാരണമാണ് vitamin D deficiency. Vitamin D എന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു ഒരു പ്രത്യേക വൈറ്റമിൻ ആണ്. ആ വൈറ്റമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരിക്കലും നമുക്ക് ഇന്ന സാധനത്തിൽ നിന്നും എൻ്റെ ശരീരത്തിന് വൈറ്റമിൻ ഡി എടുക്കാൻ പറ്റി എന്ന് പറയാൻ പറ്റില്ല. Because vitamin D ഒരു ഫുഡിൽ നിന്നും ഡയറക്റ്റ്ലി നമുക്ക് കിട്ടുന്നില്ല. വൈറ്റമിൻ ഡി പിന്നെ നമുക്ക് കിട്ടുന്ന എവിടെ നിന്നാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രിക്കസേഴ്സ് ആയ ചില ഭക്ഷണ സാധനങ്ങളുണ്ട്, ആ സാധനങ്ങളിൽ നിന്ന് മാത്രമാണ്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ എഗ് യോക്ക് അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞ, അതിൽ നമുക്ക് ഈ വൈറ്റമിൻ ഡിയുടെ ഒരു പ്രിക്കസർ കിട്ടുന്നുണ്ട്. ആ പ്രിക്കസറാണ് നമ്മുടെ ബോഡി. പ്രിക്കസർ എന്ന് വെച്ചാൽ അതിന് മുമ്പേ ഉള്ള സ്റ്റേജിലെ സാധനം, അതിനെ വീണ്ടും ബോഡി പ്രോസസ്സ് ചെയ്തിട്ടാണ് വൈറ്റമിൻ ഡി ഉണ്ടാക്കുന്നത്. അത് അതർവൈസ് നമുക്ക് എങ്ങനെ വൈറ്റമിൻ ഡി കിട്ടും? ഇപ്പോൾ വെജിറ്റേറിയൻ ഒരാൾക്ക് എങ്ങനെ വൈറ്റമിൻ ഡി കിട്ടും? അപ്പോൾ അത് കിട്ടുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ അടിയിലുള്ള ഫാറ്റ് ലെയേഴ്സ് സൂര്യപ്രകാശത്തിൽ നിന്നും അത് പ്രോസസ്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഡയറക്റ്റ് സൂര്യപ്രകാശമായിട്ട് നമുക്ക് എക്സ്പോഷർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡി വൈറ്റമിൻ ഡി സിന്തസൈസ് ചെയ്തെടുക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ബോഡിയിൽ സിന്തസൈസ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അത് ബോഡി സിന്തസൈസ് ചെയ്യണമെങ്കിൽ അതിനുള്ള മസ്റ്റായിട്ടുള്ള ഒരു സാധനമാണ് സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ വസ്ത്രധാരണ രീതിയും മോസ്റ്റ് മോഡേൺ അല്ല പറയണം, എന്നാലും ഒരു ഭൂരിഭാഗം ഒരു lion share of our population ഇടുന്നൊരു വസ്ത്ര വസ്ത്രധാരണ രീതി, പിന്നെ നമ്മൾ സൺസ്ക്രീൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉപയോഗിക്കുന്നുണ്ട് അല്ലേ, സ്കിൻ ടാൻ ചെയ്യാതിരിക്കാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നുണ്ട്, പലതരം ക്രീമുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മുടെ സ്കിന്നിന് ഡയറക്റ്റ് സണ്ണിനോടൊരു എക്സ്പോഷർ കിട്ടാത്തത് കൊണ്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇപ്പോൾ ഒരു കോമൺ ഫീച്ചർ. നമ്മൾ ചുറ്റുവട്ടം കാണുന്ന അസുഖങ്ങളിൽ ഒരു വലിയ വിഭാഗം ആൾക്കാരിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് രക്തത്തിലുണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഈ വിട്ടുമാറാത്ത സന്ധിവേദനയും അസ്ഥിവേദന അസ്ഥികളിലെ വേദനയും നമ്മൾ കാണുന്നത്. വൈറ്റമിൻ ഡിയുടെ റോൾ എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിലുള്ള കാൽഷ്യത്തിൻ്റെ മെറ്റബോളിസമിനെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കാൽഷ്യം ആണല്ലോ നമ്മുടെ എല്ലുകളുടെയും സന്ധികളുടെയും ഒരു വലിയ, കാൽഷ്യം കൊണ്ടാണല്ലോ നമ്മുടെ, നമുക്കറിയാം നമ്മുടെ എല്ലുകളുടെ ഏറ്റവും ഏറ്റവും വലിയ മേജർ കൺസ്റ്റിറ്റ്യൂവൻ്റ് അല്ലെങ്കിൽ അതിലുള്ള ഏറ്റവും വലിയ എലിമെന്റ് എന്ന് പറയുന്നത് കാൽഷ്യമാണ്. അപ്പോൾ കാൽഷ്യം മെറ്റബോളിസത്തിൽ വരുന്ന പ്രശ്നങ്ങൾ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എങ്ങനെ അതിനെ നമുക്ക് എന്താ പറയുക തരണം ചെയ്യാം? അപ്പോൾ ഇപ്പം നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ പോയി വൈറ്റമിൻ ഡിയുടെ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നു, അതിൻ്റെ കൂടെ കാൽഷ്യം സപ്ലിമെൻറ്റ് ചെയ്യുന്നു. ഇതിങ്ങനെ റെഗുലർ പ്രോസസ്സായി പോവുകയാണ്. പലപ്പോഴും നമ്മളൊരു അസുഖത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ആ അസുഖം മാറണം, അല്ലാതെ അതിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ട് ചെയ്യുന്നതിന് അത് മാനേജ്മെൻറ്റ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അതിനെ കോമ്പാറ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള ഭക്ഷണം, നമുക്ക് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള food പ്ലസ് എഗ് യോക്സ് ഞാൻ പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള food കഴിക്കുക. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് എക്സ്പോഷർ കിട്ടത്തക്ക വിധത്തിൽ കുറച്ച് നേരമെങ്കിലും, പണ്ടൊക്കെ പറയുമായിരുന്നു ഒരു ഇളം വെയിൽ കൊള്ളണം, വൈകുന്നേരത്തെയോ രാവിലത്തെയോ ഇളം വെയിൽ. പക്ഷേ ഇപ്പം വന്ന് വന്ന് ഇപ്പോഴത്തെ സയൻറ്റിസ്റ്റും ഡോക്ടേഴ്സും ഒക്കെ പറയുന്നത് ഇളം വെയിൽ പോരാ, നമുക്ക് നല്ല കട്ടിയുള്ള വെയിൽ തന്നെ കൊള്ളുക, അതുകൊണ്ടാൽ നമുക്ക് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പം അത്തരത്തിലുള്ള വെയിലിനോടുള്ള എക്സ്പോഷർ ഉണ്ടാവണം. ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാം നമുക്ക്. അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ, അതായത് മത്സ്യങ്ങൾ, കടൽ മത്സ്യങ്ങളിൽ മത്തി, അയല, ഈ വക മത്സ്യങ്ങളിൽ, ചെറു മത്സ്യങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നതാണ് ഈ ഒമേഗ ത്രീ ഓയിൽ. ഇത് പിന്നെ നട്ട്സിൽ വാൾനട്ട്സ് എന്ന് പറയുന്ന ഒരു നട്ട്സിലാണ് ഏറ്റവും കൂടുതൽ ഒമേഗ ത്രീ കാണുക. അപ്പം ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുക. പിന്നെ സെവൻ സീസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെറിയ പിൽസൊക്കെ ഇല്ലേ, കോഡ് ലിവർ ആയാലും അടങ്ങിയിരിക്കുന്നത് എന്നൊക്കെ പറയണത്. അപ്പോൾ കോഡ് ലിവർ ഓയിൽ അടങ്ങിയ ഭക്ഷ സപ്ലിമെൻറ്റ്സ് നമുക്ക് എടുക്കാം. ഇത് കൂടാതെ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അല്ലെങ്കിൽ കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന ലക്ഷണങ്ങളെ നമുക്ക് ഒരു നല്ലൊരു ഹോമിയോ ഡോക്ടറെ കണ്ടിട്ട് ഹോമിയോപ്പതിയിൽ അതിന് അതിനെ ഫോക്കസ് ചെയ്തുള്ള രീതിയിലെ മെഡിസിൻസ് ഉണ്ട്. ആ മെഡിസിൻസ് കഴിച്ച് നമ്മുടെ ഈ ഡെഫിഷ്യൻസി തന്നെ മാറ്റി അത് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താവുന്നതാണ്.